ഹലോ ഗൈസ്, എല്ലാവർക്കും Polappan comedy malayalam വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഴയകാല ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ നെല്ല് കുത്താനാണ് വന്നിരിക്കുന്നത്. മുത്തശ്ശിയൊക്കെ നെല്ല് കുത്താൻ പോയിട്ട് നെല്ലും കൊണ്ടുവരും. അപ്പോൾ അതിനുള്ള ഏർപ്പാടുകൾ നമ്മളിപ്പോൾ അതിനൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. നെല്ല് കുത്താനാണ് നമ്മൾ പോണത്. അപ്പോൾ എൻ്റെ അനിയത്തിയുണ്ട്. അപ്പോൾ അവൾ നെല്ല് വാരിയിടും. വാരിയിട്ടുണ്ട്. അപ്പോൾ പച്ച നെല്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ നെല്ല് കൊണ്ട് നമുക്ക് ഉമ്മിക്കിരിയൊക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്. ഇതിന്റെ അരി കൊണ്ടാണ് നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഉമ്മിക്കിരി വെച്ചിട്ട് അതിന്റെ
ഇത് പഴയ പണ്ട് അമ്മമ്മയൊക്കെ ഉപയോഗിച്ചിരുന്ന ഇതാണെന്ന് പറയാം.
പണ്ട് അമ്മൂമ്മയൊക്കെ ഇങ്ങനെ, നമ്മളെ മുത്തശ്ശിയൊക്കെ ഇങ്ങനെയാണ് ഉപയോഗിച്ചത്. ഇതിന്റെ തൊലി എടുത്ത് ഉമ്മിക്കിരി, നമ്മൾ പല്ലിലൊക്കെ തേക്കില്ല, അതിന്റെ തൊലി എടുത്ത് ഉമ്മിക്കിരി തേക്കും. അപ്പൊ ഇതിന്റെ അരിയാണ് നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. അപ്പൊ അതിന് നമ്മളിപ്പോ കുത്താനാണ് പോണത്. നമ്മൾ ഇതിന്റെ തൊലി ഉമ്മി എന്നാണ് പറയുന്നത്. നമ്മളിപ്പോ ഉമ്മി ഉണ്ടാക്കാനാണ് ഇത് പോണത്. ഇതൊക്കെ ഇതിന്റെ തൊലി, ഇതിന്റെ അകത്ത് വേറെ തൊലിയുണ്ട് അല്ല, ഇതിന്റെ അകത്ത് ഇതിപ്പോ തൊലിയാണ്. ഈ മഞ്ഞ സാധനം ഇരിക്കുന്ന തൊലിയാണ്. അതിന്റെ അകത്ത് അരിയുണ്ട്. ആ അരിയാണ് നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കാനൊക്കെ എടുക്കുന്നത്. അപ്പൊ നമ്മൾ കുത്താൻ പോവേണേ നെല്ല്. ഇത് കുറെ നേരം കുത്താൻ എന്നാലേ അതിന്റെ ഈ തൊലിയൊക്കെ പുറത്ത് വരുള്ളൂ. അത് പച്ച അരിയാണിത്, പച്ച നെല്ലാണ്. അപ്പൊ നമ്മൾ അരപ്പരിവാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് പാറ്റിയിട്ട് കാണിച്ചു തരാം. ആദ്യം അങ്ങോട്ട് നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനെക്കാളും നേരം ആവും, പക്ഷെ നമ്മൾ ഇത് കുറച്ച് നേരം കൂടെ എടുക്കണം. അപ്പൊ അരപ്പരുവായിട്ടുണ്ട് ഇത്. ആ പാറ്റ. അപ്പൊ ഇത് പാറ്റെടുത്ത അരിയാണ്. ഇത് റോസരിയാണ്. നിങ്ങൾ നോക്കി നോക്കുന്ന അറിയാം. എന്താ ഇത് റോസരിയാണ് കേട്ടോ. എന്താണ് ഈ കളറ്? എന്താണ് ഇത്? കുറേ ഇങ്ങനെ കുത്തിയിട്ട് നമ്മൾ ഇത് ആയിട്ടില്ല. അപ്പൊ നമ്മൾ വെള്ളത്തിലിട്ട് വൈകിട്ട് അപ്പം ചുടും, അല്ലെങ്കിൽ പലഹാരം ഉണ്ടാക്കും. അത്രേ നമ്മളിത് ചെയ്യുന്നുള്ളൂ. ഇതിന്റെ തൊലി നമ്മൾ ഉമിക്കിരിയായിട്ട് ഉപയോഗിക്കും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.